ഇരുപത്തിയേഴ് ദിവസത്തെ ഒരു ദീർഘയാത്രയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ആ കപ്പൽ തീരം വിട്ടത്. പക്ഷേ യാത്ര ആരംഭിച്ച് അരമണിക്കൂർ തികയുന്നതിന് മുമ്പായിരുന്നു ആ അപകടവും സംഭവിച്ചത്. അമേരിക്കയിലെ പടാപ്സ്കോ നദിയുടെ മുകളിലൂടെയുള്ള പാലത്തിലിടിച്ചാണ് സിംഗപ്പൂർ കമ്പനിയായ ഗ്രേസ് ഓഷ്യൻ പി ടിയുടെ ചരക്ക് കപ്പലായ ഡാലിക് യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നത്. കപ്പലിലെ രണ്ട് കപ്പിത്താന്മാരുൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരും ഇന്ത്യക്കാരാണെന്നും അവർ സുരക്ഷിതരാണെന്നും നടത്തിപ്പുകാരായ സിനർജി മറൈൻ ഗ്രൂപ്പ് അറിയിച്ചെങ്കിലും സ്കോട്ട്ലി പാലം തകർന്ന് വീണ് കാണാതായ ആറുപേരും മരിച്ചതായാണ് ഇപ്പോൾ നിഗമനം വന്നിരിക്കുന്നത്. അവരുടെ മൃതദേഹം പോലും ഇതുവരെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു മലയാളിയുടെ പേര് വലിയ ചർച്ചയായിരുന്നു. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ സ്ഥാപകനും സിഇഒയുമായ പാലക്കാട്ടുകാരനായ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയായിരുന്നു ആ മലയാളി. ആരാണ് ഈ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണി? അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത രംഗത്തെ മികച്ച നേതൃത്വത്തിനുള്ള അംഗീകാരമായി രണ്ടായിരത്തി ഇരുപതിൽ രാജേഷ് ഉണ്ണിക്ക് ലോയിഡ്സ് ലിസ്റ്റ് മാഗസിൻ പുറത്തിറക്കിയ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടാനായിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത രംഗത്തെ മികച്ച നേതൃത്വത്തിന് അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരം കൂടിയായിരുന്നു അത്. കോവിഡ് മൂലമുണ്ടായ പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യാൻ രാജേഷിനും സിനർജി ഗ്രൂപ്പിനും സാധിച്ചിരുന്നു എന്നതാണ് ലോയിഡ്സ് ലിസ്റ്റിന്റെ ഈ മാഗസിൻ അന്ന് വിലയിരുത്തിയത്. കോവിഡ് സമയത്ത് കപ്പലിൽ കുടുങ്ങിക്കിടന്നിരുന്ന കപ്പൽ ജീവനക്കാരെ കരക്കെത്തിക്കാനും പുതിയ ആളുകളെ നിയോഗിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പറ്റാവുന്ന രീതിയിൽ പ്രകൃതി സൗഹൃദമായ രീതിയിൽ പ്രവർത്തിക്കാനും രാജേഷ് ഉണ്ണി ശ്രമിക്കാറുണ്ട്. കാർബൺ പുറന്തള്ളൽ പരമാവധി കുറയ്ക്കാനാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശ്രദ്ധ. ഹോങ്കോങ്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിൽ മുതിർന്ന എക്സിക്യൂട്ടീവ് ഷിപ്പ് മാനേജറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സൈനിക സ്കൂളിൽ നിന്നാണ് രാജേഷ് ഉണ്ണി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മുംബൈയിലെ L B S college of advance maritime studies and റിസർച്ചിൽ നിന്ന് മറൈനർ ബിരുദം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹോങ്കോങ് ആസ്ഥാനമായ യൂണിവാൻ ഷിപ്പ് മാനേജ്മെന്റ് കമ്പനിയുടെ ജോലിയിൽ തുടക്കം കുറിച്ച രാജേഷ് രണ്ടായിരത്തി ആറിലാണ് സിനർജി ഗ്രൂപ്പ് സ്ഥാപിച്ച് കപ്പൽ വ്യവസായത്തേക്ക് ചുവടുവെച്ചത്. ലോകത്തിലെ പ്രമുഖ തുറമുഖങ്ങളിൽ ഓഫീസുകളുള്ള നാനൂറോളം കപ്പലുകളുള്ള വമ്പൻ കമ്പനിയായ സിനർജി ഗ്രൂപ്പ് ഇന്ന് മാറിയിട്ടുണ്ട്. കപ്പലിന്റെ അനലോഗിൽ നിന്ന് ഡിജിറ്റലിലേക്ക് മാറണമെന്നുള്ള ബോധ്യത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ബി ഡബ്ല്യു, നിസൈൻ കെയ്ൻ എന്നിവർക്കൊപ്പം ചേർന്ന് ആൽഫ ഒറി ടെക്നോളജി, അതായത് എ ഒ ടി സ്ഥാപിച്ചു. വിദൂരമായി നിരീക്ഷിക്കാനും യന്ത്ര തകരാർ നിർണയം നടത്താനും നിയന്ത്രിക്കാനും സാധിക്കുന്ന എ ഒ ടിയുടെ ഒരു കേന്ദ്രം അദ്ദേഹം സിംഗപ്പൂരും സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ എ ഒ ടി സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ കപ്പലിൽ തന്നെ എന്തുകൊണ്ട് ഇങ്ങനൊരു സാങ്കേതികമായ പിഴവ് വന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്.
തിരുച്ചിറപ്പള്ളിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ ഗവർണറായ അദ്ദേഹം തമിഴ്നാട്ടിലെ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബോർഡിൽ അടുത്ത കാലത്ത് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. വ്യവസായത്തോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും രാജേഷ് സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയുടെ ട്രസ്റ്റിയായും അദ്ദേഹം പ്രവർത്തിച്ചിരിക്കുന്നുണ്ട്. കൂടാതെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പട്ടിണി നിർമ്മാർജ്ജനം, സ്ത്രീകളെയും പ്രാദേശിക സമൂഹത്തെയും ശാക്തീകരിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സിനർജി എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിനും ഈ രാജേഷ് നേതൃത്വം നൽകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കപ്പലിന് സംഭവിച്ച ഈ ഒരു അപകടത്തിൽ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഇപ്പോൾ കരിനിഴൽ വീഴ്ത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഈ കപ്പലിടിച്ച് പാലം തകർന്ന അപകടത്തിൽ നിരവധി ജീവനുകൾ രക്ഷിക്കാൻ കാരണമായത് കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലെന്നാണ് മേരിലാൻഡ് ഗവർണർ തന്നെ പറയുന്നത്. കപ്പൽ പാലത്തിൽ ഇടിക്കും മുമ്പ് ജീവനക്കാർ അടിയന്തര സന്ദേശമായ മെയ്ഡേ കോൾ ചെയ്തുവെന്നും ആയതിനാൽ പാലത്തിലൂടെയുള്ള ഗതാഗതം കുറയ്ക്കാൻ സാധിച്ചെന്നും കപ്പലിലെ ജീവനക്കാർ തന്നെ ഹീറോകളാണെന്നാണ് ഗവർണർ പറയുന്നത്. നിരവധി ജീവനുകളാണ് അവർ കഴിഞ്ഞ രാത്രി രക്ഷിച്ചത്. ഗവർണർ വൈസ്മൂർ പറയുന്നത് ഇങ്ങനെയാണ്. മണിക്കൂറിൽ ഒമ്പത് മൈൽ സ്പീഡിലായിരുന്ന കപ്പൽ പെട്ടെന്ന് തിരിയുകയും പാലത്തിന്റെ തൂണിനടുത്തേക്ക് നീങ്ങുകയുമായിരുന്നു. എന്നാൽ അപകടം തിരിച്ചറിഞ്ഞ ഉടൻ കപ്പൽ ജീവനക്കാർ അടിയന്തര സന്ദേശമായ മെയ്ഡേ കോൾ നൽകി. ഇതാണ് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചതെന്നും ഗവർണർ പറയുന്നു. ചരക്ക് കപ്പൽ ഉണ്ടാക്കിയ ഈ ഒരു അപകടത്തെ വലിയ ഞെട്ടിക്കുന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒപ്പം തന്നെ അന്താരാഷ്ട്ര രാജ്യങ്ങളും നോക്കിക്കാണുന്നത്. കാരണം കപ്പൽ ഗതാഗതത്തിലൂടെ ചരക്ക് നീക്കത്തിന് ഒരു വലിയ വിശ്വാസമുണ്ട്. അതുകൂടി നഷ്ടപ്പെടുന്നതാണ് ഈ സംഭവമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.